Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം keralapadavaliയിലെ muthassikadhayiloode എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. സിനിമയിലെ സംഭാഷണങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമൊപ്പം നമ്മെ ആഴത്തിൽ സ്പർശിക്കാൻ അതിലെ പാട്ടുകൾക്ക് കഴിയാറുണ്ട് അല്ലേ? എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് സിനിമാ ഗാനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? സിനിമയെ ജനപ്രിയമാക്കുന്നതിലും ഗാനങ്ങൾക്ക് ഏറെ. ചില സിനിമകളൊക്കെ ഹിറ്റാകുന്നതിന് കാരണം അതിലെ ഗാനങ്ങളാണ്. ചിലത് നമ്മളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഗാനങ്ങളായിരിക്കും. അതിലൂടെ എന്ത് ചെയ്യും? ആ സിനിമ ഹിറ്റാവും. പല സിനിമകളും നമുക്ക് ഇപ്പോൾ തന്നെ നോക്കുന്ന സമയത്ത് മനസ്സിലാവും അല്ലേ? സിനിമാ ഗാനത്തിലൂടെ ഹിറ്റായ സിനിമകൾ. ഇവിടെ നമ്മൾ പഠിക്കുന്നത് കുമ്മാട്ടി എന്ന ചലച്ചിത്രത്തിനു വേണ്ടി കാവാലം നാരായണ പണിക്കർ എഴുതിയ സിനിമാ ഗാനമാണ് മുത്തശ്ശി കഥയിലൂടെ എന്നത്. കേരളത്തിലെ വടക്കൻ ജില്ലകളിലെ ഒരു നാടൻ കലാരൂപമായ കുമ്മാട്ടിക്കളിയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. വസന്തം പോലെ വർഷത്തിലൊരിക്കൽ കുമ്മാട്ടി നാട്ടിലേക്ക് വരുന്നു. മുത്തശ്ശി കഥകളിൽ അഭിരമിക്കുന്ന കുട്ടികളുടെ സ്വപ്ന ദർശനം പോലെയാണ് കുമ്മാട്ടിയെ ഇവിടെ അവതരിപ്പിക്കുന്നത്. മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട് മാലചേലക്കൂറ ചുറ്റിയ കുമ്മാട്ടി മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. ആകാശം മുട്ടെ ഉയരമുള്ള അതുപോലെ പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങൾ അണിഞ്ഞാണ് മുത്തശ്ശി കഥയിൽ കേട്ടുപഴകിയ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. പൂവിടാം കുന്നിൻ്റെ തോളത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി. പറപറന്നാണോ പല്ലക്കിലാണോ നടന്നടന്നാണോ ഇരിയിരുന്നാണോ മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. കുമ്മാട്ടി ഭൂമി കാണാൻ വരുന്നതിനെക്കുറിച്ചാണ് അടുത്ത വരികളിൽ പറയുന്നത്. അതെന്താണെന്ന് നോക്കാം. പൂവിടാം കുന്നിൻ്റെ തോളത്ത് കയറിയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വന്നത്. കുമ്മാട്ടിയുടെ അവതരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? കുമ്മാട്ടി വരുന്നത് എങ്ങനെയാണ്? പൂവിടാം കുന്നിൻ്റെ തോളത്ത് കയറി ഭൂമി കാണാനായിട്ടാണ് ആര് വരുന്നത്? കുമ്മാട്ടി ഇങ്ങോട്ട് വരുന്നത്. പറപറന്നാണോ പല്ലക്കിലാണോ നടന്നടന്നാണോ ഇരിയിരുന്നാണോ മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി സ്വപ്നത്തിൽ പറന്നാണോ അല്ലെങ്കിൽ പല്ലക്കിലാണോ അല്ല നടന്നാണോ ഇരുന്നാണോ എങ്ങനെയാണ് വരുന്നത് എന്നറിയാനുള്ള വിഭ്രാന്തിയിലാണ് കുട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് അല്ലേ? പറപറന്നാണോ പല്ലക്കിലാണോ നടനടന്നാണോ ഇരിയിരുന്നാണോ മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് അല്ലേ? മുത്തശ്ശി കഥ പറയുന്ന സമയത്ത് കുമ്മാട്ടിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ കുട്ടിയുടെ ആകാംക്ഷ അല്ലേ? എങ്ങനെയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വരുന്നത് എന്നുള്ളത് കുട്ടിയുടെ ഒരു ആകാംക്ഷയാണ്.
ഒറ്റക്കാതിൽ സൂര്യനെ ഞാത്തി, മറ്റേ കാതോ വെറുതെ ഞാത്തി. ആയിരമണിയൻ തുറികണ്ണ് തുറികണ്ണ്, കാടും മേടും കുത്തിമറിക്കാൻ ആടിവേട കോമ്പല്ല് കോമ്പല്ല്. ആകാശ പന്നി നീട്ടിയ കുള്ളിയാന്തേറ്റ, പെരിഞ്ചെല്ലൂർ കാവിലെ കോലം പോലെ പേടിപ്പിച്ചോണ്ട് പേ പറഞ്ഞോണ്ട് നമ്മൾ ഉറങ്ങുമ്പം മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. ഒറ്റക്കാതിൽ സൂര്യനെ ഞാത്തി, അതായത് ഒരു കാതിൽ സൂര്യ തേജസ് പോലെ വിളങ്ങുന്ന കമ്മൽ ഞാത്തിയും മറ്റേ കാതോ വെറുതെ ഞാത്തി, മറ്റേ കാതിൽ ഒന്നുമില്ലാതെയുമുള്ള രൂപമാണ് കുമ്മാട്ടിയുടേത്. ആയിരമണിയൻ തുറികണ്ണ്, കാടും മേടും കുത്തിമറിക്കാൻ ആടിവേട കൊമ്പല്ല്. തുറിച്ച കണ്ണുള്ള ആയിരമണിയൻ ദേവതയെ പോലെയാണ് കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. അതാണ് പറയുന്നത് ആയിരമണിയൻ തുറികണ്ണ്, ആയിരമണിയൻ തുറികണ്ണ് എന്നുള്ളത്. കാടും മേടും കുത്തിമറിക്കാൻ ആടിവേട കോമ്പല്ല് കോമ്പല്ല്. ആകാശ പന്നി നീട്ടിയ കുള്ളിയാന്തേറ്റ, ആകാശം പോലെയുള്ള പന്നിയുടെ തേറ്റ കൊള്ളിയാൻ പോലെ മിന്നുന്നുണ്ട്. മൂർച്ചയേറിയ കോമ്പല്ലുകളും തേറ്റകളും കൊണ്ട്. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാള ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഫലപ്രദമാകുന്നുവോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുവോ അതിനനുസരിച്ച് ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്ത് എന്നോട് സഹകരിക്കുക. നിങ്ങളുടെ സഹകരണം എൻ്റെ വിജയമാണ്.